ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ Sreekumaran Thampi സർ കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് Yuvajanotsavam. മൂന്ന് സുഹൃത്തുക്കളുടെ കഥ പറയുന്ന ഈ ചിത്രത്തിന്റെ പ്രമേയം ത്രികോണ പ്രണയമാണ്. Urvashi, മേനക തുടങ്ങി അക്കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്ന പ്രമുഖ താരങ്ങളൊക്കെ തന്നെ അഭിനയിച്ച സിനിമയായിരുന്നു ഇത്. യുവജനോത്സവത്തിന്റെ ഈ വേദിയിലേക്ക് ഇനി അടുത്തതായിട്ട് ആരാണ് കടന്നു വരുന്നത് Lalettan?
മലയാള സിനിമയിൽ ഹാട്രിക് ഉൾപ്പെടെ അഞ്ച് തവണ മികച്ച നടിയായ, വിവിധ ഭാഷകളിൽ അഞ്ഞൂറിൽ പരം സിനിമകളിൽ അഭിനയിച്ച, മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡ് നേടിയ Urvashi യെ ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. Urvashi, welcome to Lal Salam show.
നമസ്കാരം. നമസ്കാരം.
Yuvajanotsavam എന്ന സിനിമയെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
വീണ്ടും ആ സിനിമയെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുക, അതിൻ്റെ ഒരു റീയൂണിയൻ, അവരെല്ലാവരുമായിട്ട് നമുക്ക് ഒരുമിച്ച് വീണ്ടും കണ്ടുമുട്ടാനും ഒരു വേദി പങ്കിടുവാനും അതിൻ്റെ ഓർമ്മകളായി വറക്കാനൊക്കെ കഴിയുന്നെന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യം. Lalettan അങ്ങനെ ഷോയിൽ നേരിട്ട് വന്ന് പങ്കെടുക്കുമെന്ന് അറിഞ്ഞത് ഒത്തിരി സന്തോഷം. വേറൊരു ഭാഷയിലും ഒരു നടനും ഇങ്ങനൊരു ഷോ ചെയ്തിട്ടുണ്ടാവില്ല Lalettan.
Thank you.
Urvashi, Sindhu എന്ന കഥാപാത്രം വളരെയധികം ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്ന, തെറ്റുകാരായ മാതാപിതാക്കളെ പോലും തിരുത്തുന്ന ഒരു കഥാപാത്രമായിരുന്നു. അന്നത്തെ കാലത്ത് അങ്ങനത്തെയൊക്കെ ഒരു സ്ത്രീ കഥാപാത്രമുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
കുട്ടി, ഞാൻ സത്യം പറയാം, എനിക്കന്ന് പതിനഞ്ചോ പതിനാറോ വയസ്സ് കഷ്ടിച്ചായിട്ടേ ഉള്ളൂ. തമ്പികളെന്ന് പറയുന്നത് സിനിമ എന്ന് കേൾക്കുമ്പോൾ ശ്രീകുമാരൻ തമ്പികൾ മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിലെപ്പോഴും. കാരണം കുഞ്ഞിനെ കേട്ടതിൽ സിനിമയിലെ എല്ലാം ഓൾ ഇൻ ഓൾ എന്ന് പറയുന്ന ഒരാളായിട്ട് എൻ്റെ കുടുംബത്തിലെ ഏറ്റവും വലിയ സ്ഥാനമുള്ള ആളാണ് ശ്രീകുമാരൻ തമ്പികൾ. അപ്പോൾ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാട്ടെഴുതുന്നതാവട്ടെ, പ്രൊഡ്യൂസ് ചെയ്യുന്നതാവട്ടെ, ഡയറക്റ്റ് ചെയ്യുന്നതാവട്ടെ, ഞങ്ങളുടെ വീട്ടിലെ എന്ത് കാര്യമാവട്ടെ തമ്പികളും രാജിയാൻ്റെയും കുടുംബമാണ് ഞാൻ ആദ്യം നിൽക്കുന്നത്. അങ്കിളുടെ വീട്ടിൽ ഞാനും ഞങ്ങളുടെ എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തമ്പികളുടെ ഒരു സിനിമ അഭിനയിക്കുന്നു എന്നല്ലാതെ അതിനെപ്പറ്റി ഒരുപാട് ഗൗരവമായിട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്കിളുടെ പടത്തെ ആദ്യമായിട്ട് അഭിനയിക്കുന്നു. കലച്ചേച്ചി അതിലൊരു ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ Lalettan ഉം ഒക്കെ എല്ലാവരും എല്ലാവരും നമുക്ക് ഏറ്റവും അടുപ്പമുള്ളവരും വേണ്ടപ്പെട്ടവരും എന്നുള്ളത്. പക്ഷേ ഗൗരവമുള്ള റോളിന് വേണ്ടി ഞാൻ ഇല്ലാത്ത ഗൗരവം ഉണ്ടാക്കിയിട്ടുണ്ട് അതിനകത്ത് കുറേയൊക്കെ. ആ എൻ്റെ ആങ്ങളെയാണതിൽ ആ നല്ല പാട്ടല്ലേ Lalettan ഇന്നും എൻ്റെ കണ്ണുനീരിൽ.
അതെ,
അത് എൻ്റെ മൂത്ത ആങ്ങളെ കമലാണ് ആ റോൾ അഭിനയിച്ചിരിക്കുന്നത്.
ആഹാ,
അതിനൊരു മഹാഭാഗ്യമാണ് ആ പാട്ട് അഭിനയിക്കാൻ കിട്ടിയ അവസരം, അങ്കിളുടെ ഒരു പാട്ട്. അതൊക്കെ ഒരു നല്ല അനുഭവമാണ് എൻ്റെ മനസ്സിൽ. പിന്നെ അന്ന് എനിക്ക് ഈ ഒരു ഭയങ്കര ഗൗരവമുള്ള റോളായിരുന്നു അത്,
അതെ.
വളരെ വളരെ
വളരെ ഗൗരവമുള്ള റോളായിരുന്നു അത്.
സാറിന്റെ സിനിമകളിലെ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് അത് രൂപപ്പെടുത്തി എടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഒരു പുരുഷൻ്റെ സ്വഭാവത്തെ രൂപവൽക്കരിക്കുന്നത് പുരുഷനല്ല, സ്ത്രീയാണ്.
അതുകൊണ്ട് ആ ഏതൊരു സ്ത്രീയിലും മാതൃത്വം കണ്ടെത്താൻ എനിക്ക് കഴിയും. അപ്പോൾ ആ മാതൃത്വത്തിന് കൊടുക്കുന്ന മഹത്വമാണ് ഞാൻ ആ കഥാപാത്രങ്ങൾ കൊടുക്കുന്നത്.